ഏഴര ശനിയുടെ രണ്ടാം ഘട്ടം നടക്കുന്ന ഒരു കാലഘട്ടം ആയതുകൊണ്ട് അവർക്ക് ചില നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർക്കൊക്കെ വിവാഹം നടക്കുന്നുണ്ട്. ഇതിൽ ഉദ്ദിഷ്ട കാര്യസിദ്ധിയൊക്കെ അവർക്ക് നടക്കുന്നുണ്ട്.
സംഘർഷം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. വളരെ സ്നേഹമുള്ള പ്രകൃതവുമാണ്, എളുപ്പത്തിൽ മനസ്സ് അലിഞ്ഞു പോകുന്നതുമാണ്. അവർ തന്നെയാണ് ഈ ലഹരിയിലേക്ക് പോവുക.
മകരം രാശി പുതുവർഷ ഫലത്തിൽ മകരം രാശിക്ക് എന്തൊക്കെയാണ് ഫലങ്ങളെന്നുള്ളത് നോക്കാം.
മകരം രാശിയിൽ ഉത്രാടം 2, 3, 4 തിരുവോണം അവിട്ടത്തര ആണ്. നമ്മൾ അവിട്ടത്തര എന്ന് പറയുമ്പോൾ 1 2 പാദങ്ങളാണ്. വ്യാഴം 5-ലാണ്, ശനി 2-ലാണ്, രാഹു 3-ലാണ്. ശനി 2-ലെന്ന് പറയുമ്പോൾ നമുക്കറിയാം അവരുടെ ഏഴര ശനിയുടെ ആ ഒരു രണ്ടാം ഘട്ടമാണ്. അപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ജനുവരി തൊട്ട് തിരുവോണ നക്ഷത്രക്കാർക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും പല കാര്യങ്ങളും ഒക്കെ അവർ ശാരീരികവും മാനസികവുമായിട്ടൊക്കെ അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു 1200-ാം ആണ്ട് അവർക്ക് പല കാര്യങ്ങളിലും നേട്ടങ്ങളും ഉന്നതികളും വന്നു ചേരുന്നുണ്ട്. കാരണം ശനി 2-ലാണെങ്കിലും ഏഴര ശനിയുടെ രണ്ടാം ഘട്ടം നടക്കുന്ന ഒരു കാലഘട്ടം ആയതുകൊണ്ട് അവർക്ക് ചില നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. വസ്തു, വാഹനം ഇതൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കുന്നുണ്ട്. സന്താനങ്ങളുടെ വിവാഹം, അതുപോലെ ഇപ്പോൾ ഈ നക്ഷത്രത്തിൽപ്പെട്ട യുവജനങ്ങളുടെയൊക്കെ വിവാഹം ഗോചരവശാൽ വിവാഹമൊക്കെ നടക്കേണ്ട സമയമാണ്. ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർക്കൊക്കെ വിവാഹം നടക്കുന്നുണ്ട്. ജാതകവശാലും കൂടെ വിവാഹത്തിന് യോഗം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കതിൻ്റെ യോഗമാണ്. പിന്നെ കൂടാതെ തന്നെ ധനാഗമനത്തിനുള്ള വഴികൾ, അതായത് ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും അവനൊരു ധനാഗമനത്തിനുള്ള വഴികളൊക്കെ അവർ പുതിയത് കണ്ടു. ഇപ്പോൾ ജോലിയുള്ളവർ പുതിയൊരു വഴിയും കൂടെ ധനത്തിന് വേണ്ടിയിട്ട് കണ്ടുവയ്ക്കുന്നുണ്ട്. സൈഡ് ബിസിനസ്സായിട്ട് എന്തെങ്കിലുമൊക്കെ അപ്പം അങ്ങനെ ധനാഗമനത്തിനുള്ള വഴികളൊക്കെ അവർ നേടിയെടുക്കാം. കാര്യവിജയമൊക്കെ പൊതുവെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഉദ്ദിഷ്ട കാര്യസിദ്ധിയൊക്കെ അവർക്ക് നടക്കുന്നുണ്ട്. എങ്കിലും എപ്പോഴും ഒരു പൊതുവെ വീടും അവരുടെ ശാരീരികമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ അനുഗ്രഹീതമാകുമെങ്കിലും പൊതുവിൽ അവർക്ക് എല്ലായിടത്തും ഒരു അസന്തുഷ്ടിയോ അസംതൃപ്തി ഫീൽ ചെയ്യുന്നൊരവസ്ഥയാണ്. എങ്കിലും എല്ലാ കാര്യത്തിനെയും പ്രതിബന്ധങ്ങളെയൊക്കെ തരണം ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം, ഒരു ധൈര്യമൊക്കെ അവർക്ക് ഈ ഒരു വർഷം വന്നു ചേരുന്നുണ്ട്. പൊതുവിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ഉണ്ടാവാം, അംഗീകാരം ഉണ്ടാവാം, നേട്ടങ്ങളുണ്ടാവാം. ഏതെങ്കിലും ചെറുതാണെങ്കിലും സർക്കാരിൽ നിന്നൊക്കെ അവർക്ക് പ്രശസ്തിയൊക്കെ വന്നു ചേരുന്നുണ്ട്. പൊതുവിൽ കൂട്ടു ബിസിനസ്സിലും അതുപോലെ തന്നെ കുടുംബത്തിലൊക്കെ ആണെങ്കിൽ അഭിപ്രായ ഭിന്നതകൾക്കൊക്കെ സാധ്യതകളുണ്ട്, തർക്കങ്ങൾക്കൊക്കെ സാധ്യതകളുണ്ട്. ഭാര്യ മക്കൾ ആയിട്ടാണെങ്കിൽ പങ്കാളികൾ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക്. അപ്പം ഈ അഭിപ്രായ ഭിന്നതകൾ വരുന്നത് കൊണ്ട് വാക്കുകളൊക്കെ അവർ പറയുന്ന സമയത്ത് കൂടുതൽ ശ്രദ്ധിച്ച് നല്ല ഒരു മുൻ വിജിലൻ്റ് മുന്നായിട്ടൊരു വീക്ഷണത്തോടു കൂടി അവർ പറയുകയാണെങ്കിൽ അവർക്ക് ഇതിലൊക്കെ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. ശത്രുക്കളെയൊക്കെ അവർക്ക് പിന്നെ സുഹൃത്തുക്കളെയൊക്കെ വിട്ടുപിരിഞ്ഞ് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വരും ഇവരുടെ സംസാരം കൊണ്ട്. അതുപോലെ തന്നെ ഗുരുജന വിയോഗം, പ്രായമായ മാതാപിതാക്കളുടെ അച്ഛനപ്പൂപ്പന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഗുരുജന വിയോഗം വന്നു ചേരുന്നുണ്ട്. ഗുരുജനങ്ങളെന്ന് പറഞ്ഞാൽ ചിലവർ ധരിച്ചു വച്ചിരിക്കുന്ന പഠിപ്പിക്കുന്ന അധ്യാപകരെന്നാണ്. അങ്ങനെയല്ല, നമ്മളുടെ പിതൃക്കളായിട്ട് വരുന്നവരെല്ലാവരും ഗുരുജനത്തിൽപ്പെടുന്നവരാണ്. അപ്പോൾ അപ്പൂപ്പന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ വിയോഗങ്ങൾ, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലുള്ള ആ ഒരു അസ്വാരസ്യങ്ങളൊക്കെ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വർഷമധ്യത്തോടു കൂടി ഇവർക്ക് സ്വജനങ്ങളുമായിട്ട് ചില വാക്കുതർക്കങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ചില അതിർത്തി ഈ നേരത്തെ പറഞ്ഞ സ്വത്തിനൊക്കെ വേണ്ടി ചിലപ്പോൾ ഇവർ അറിയാതെ തന്നെ ചിലപ്പോൾ സംസാരിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വരാം. അപ്പോൾ ആ അഭിപ്രായ ഭിന്നത മാറാനായിട്ട് ഇവർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവേക ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം പിന്നെ സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈശ്വരാധീനത്തോടു കൂടി എല്ലാ കാര്യത്തിലേക്ക് ഇറങ്ങുക. ഇപ്പോൾ ഒരു പണം ഇൻവെസ്റ്റ് ചെയ്ത് നമ്മളൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഈശ്വരാധീനത്തോടു കൂടി അത് തുടങ്ങുക. അത് നല്ല സമയമാണോ എന്ന് നോക്കുക. ഈ ശനിയുടെ ഒരു കാഠിന്യം ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കുന്നത് കൊണ്ട് ചില കാര്യങ്ങൾ അവർക്ക് പരാജയം സംഭവിക്കാം. അപ്പോൾ അത് നല്ല സമയം നോക്കി അവർ ചെയ്യുകയാണെങ്കിൽ 1200-ാം ആണ്ട് അവർക്ക് പൊതുവിൽ നല്ലതായിരിക്കുമെന്ന് നമുക്ക് ആശംസിക്കാം, വിശ്വസിക്കാം.
സന്തോഷം വരാം. ടീച്ചർ ഒന്ന് പറയാമോ?
മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ പുറമേക്ക് വളരെ ശാന്തശീലരായിട്ടാണ് തോന്നുക. പക്ഷേ ആന്തരികമായിട്ട് നിരന്തരം സംഘർഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. അതിപ്പം പ്രത്യേകിച്ചൊരു എടുത്തു പറയത്തക്ക കാരണം ഒന്നുമില്ലെങ്കിൽ പോലും അവരുടെ ഉള്ളിലെ സംഘർഷം മാറുന്നില്ല. അത് ഷെയർ ചെയ്തോളണമെന്ന് നിർബന്ധവുമില്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും സംഘർഷാവസ്ഥയിൽ കൂടി, നിരന്തരം സംഘർഷത്തിൽ കൂടി കടന്നു പോകുന്ന രാശിക്കാരാണ്. പിന്നെ ഇപ്പോൾ ഈ ഒരു കാലം എന്ന് പറയുന്നത് ഏഴരശനി പറഞ്ഞു, ടീച്ചർ പറഞ്ഞു, ഏഴരശനിയിൽ കഴിയുന്ന സമയമാണ്. അവർക്ക് സാമ്പത്തികമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് വരവ് കുറച്ച് ഒരു സമാധാനം എന്ന് പറഞ്ഞുകൂടെങ്കിൽ പോലും കുറച്ചും കൂടി വ്യത്യാസം വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആരോഗ്യ സംബന്ധമായിട്ട്, ശാരീരിക സംബന്ധമായിട്ടും ആരോഗ്യ സംബന്ധമായിട്ടും അത്ര നന്നായിട്ടില്ല, മെച്ചപ്പെട്ടിട്ടില്ല. കാരണം കണ്ടകശനി കഴിഞ്ഞിറങ്ങിയതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് മുന്നേ തന്നെ ഏഴരശനി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ വന്ന് ചേർന്നിരിക്കുന്നതായിട്ടുള്ള ആരോഗ്യ വിഷയമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് അവർക്ക് മോചനം ലഭിച്ചിട്ടില്ല. മോചനം ലഭിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇപ്പം ഉണ്ടാകുന്ന പല രോഗങ്ങളും, ഇപ്പം ഈ ജീവിതചര്യകൾ കാരണം ഉണ്ടാകുന്ന രോഗങ്ങളെന്ന് പറയുന്നത് ആദ്യ കാലഘട്ടത്തിലൊന്നും അത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതല്ല. അതേസമയം കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴാണ് അത് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്നാണ് പറയേണ്ടത്. അപ്പോൾ ആരോഗ്യം കുറച്ചും കൂടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഈ ജീവിതശൈലി രോഗങ്ങൾക്ക് ഒക്കെ സാധ്യതകൾ കൂടുതലാണ്.
സാമ്പത്തികമായിട്ട്
ഈ സ്ട്രോക്ക് അതുപോലെ, കാരണം ശനിയുടെ നിൽപ്പ് അങ്ങനെയാണ്. അപ്പോൾ ഈ വാദസംബന്ധമായിട്ട്, ഞരമ്പ് സംബന്ധമായിട്ട്, പിന്നെ ഈ ജീവിതശൈലി രോഗങ്ങൾ, സ്ട്രോക്കൊക്കെ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ സ്ട്രോക്ക് വന്നതിൽ നിന്ന് ബെറ്ററായിട്ട് ചികിത്സയിലിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അവരുടെ വ്യായാമം, മരുന്ന്, മെഡിസിൻ ഇതൊക്കെ നല്ല രീതിയിൽ ചെയ്തില്ല അങ്ങനെയുള്ളവർക്ക് വീണ്ടും ഇങ്ങനെ ഇതിലേക്ക് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഷുഗർ സംബന്ധമായിട്ട് ഉദര രോഗങ്ങളൊക്കെ കൂടുതൽ പിടിപെടാനൊക്കെ ആയിട്ട് സാധ്യതയുള്ളൊരു കാലമാണ്. അപ്പോൾ ആരോഗ്യപരമായിട്ട് കൂടുതൽ ജാഗ്രത പുലർത്തുന്നൊക്കെ ഈ ഒരു വർഷം അവർക്ക്
അതെ
ഓക്കെ.
നല്ലതായിരിക്കും.
അതെ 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 അതെ. പിന്നെ സന്താനങ്ങൾക്കൊക്കെ ഇപ്പോൾ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ, കാര്യം ഈ സാമ്പത്തിക പ്രയാസവും ഈ വ്യക്തിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും സന്താനങ്ങളുടെ കാര്യങ്ങളൊക്കെ കുറച്ച് ഭംഗിയായിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. അവരുടെ കാര്യങ്ങൾ അവരെ കൊണ്ടും സന്തോഷമൊക്കെ അനുഭവിക്കാനുള്ള, അവരെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ വർഷമധ്യത്തോടു കൂടി ശനി മാറുമെങ്കിൽ പോലും, ഈ ഏഴരശനി മാറും എങ്കിൽ പോലും വ്യാഴത്തിൻ്റെ ആനുകൂല്യം അത്രയ്ക്ക് വരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചും കൂടി സമയമെടുക്കും അവർ ഇതിൽ നിന്നൊക്കെ ഒന്ന് കരകയറി വരാനായിട്ട്. മാറ്റങ്ങൾ കുറച്ച് സ്ലോയിലാണ്, ഇപ്പോൾ കുറച്ച് പതുക്കെയാണ് മാറ്റങ്ങൾ, അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ സാധിക്കുക. എന്തായാലും വർഷമധ്യത്തോടു കൂടിയുള്ള വ്യാഴമാറ്റത്തിൻ്റെ ആ ഒരു പ്രതികൂലത വരാതിരിക്കാനായിട്ട് വിഷ്ണുപ്രീതിക്ക് നന്നായിട്ട് പരിശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ശനിപ്രീതി ഇത് എത്രയോ കാലമായിട്ട് നമ്മൾ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഒരു 5-6 വർഷമായിട്ട് അവരോട് പറയുന്നുണ്ട് ശനിപ്രീതി വരുത്തണം എന്നുള്ളത്. വീണ്ടും വീണ്ടും പറയുമ്പോൾ ഇതെന്താ കഴിഞ്ഞില്ലേ എന്ന് തോന്നും. ഏഴരശനി ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അത് തന്നെ പറയുന്നത്. എങ്കിലും ഇനിയിപ്പം അധികമില്ല ഏഴരശനി മാറാനായിട്ട്. എങ്കിലും ഗുണാനുഭവങ്ങളിലേക്ക് എത്താനായിട്ട് കുറച്ചും കൂടി ഒരു താമസം വരുന്നുണ്ട് എന്നുള്ളതാണ്.
സന്തോഷം. ടീച്ചർ, ഈ പറയുന്ന മകരം രാശിക്കാരിൽ ശനിദോഷ പ്രീതിക്കായി എന്താ ചെയ്യേണ്ടത്?
ശനിദോഷത്തിന് നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ ആഞ്ജനേയൻ, അതുപോലെ ശാസ്താവ്, ശാസ്താക്ഷേത്ര ദർശനം എല്ലാ ശനിയാഴ്ചയും പറ്റുമെങ്കിൽ ചെയ്യാമെന്ന് നമ്മൾ എല്ലാവരോടും പറയാറുണ്ട്. പിന്നെ ആഞ്ജനേയ ക്ഷേത്രം, പണ്ടൊന്നും ആഞ്ജനേയൻ അത്ര പ്രാമുഖ്യം, ഹനുമാനാരും പ്രാമുഖ്യം കൊടുത്തിരുന്നില്ല.
അതെ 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 അതെ
ഈ രാമായണ മാസത്തിൽ മാത്രമേ എല്ലാവരും ഹനുമാനെയൊക്കെ നാലമ്പല ദർശനമൊക്കെയാണ് ഇപ്പോൾ.
അതെ അതെ അതെ
പക്ഷെ അതല്ല, ഈ രാമായണത്തിലെ സുന്ദരകാണ്ഡ പാരായണവും അതുപോലെ തന്നെ ഈ ഹനുമാൻ ക്ഷേത്ര ദർശനം, വെറ്റിലമാല, അതുപോലെ ഈ കുങ്കുമാർച്ചന, ഇങ്ങനെയുള്ള വഴിപാടുകൾ, വടമാലയൊക്കെ ഹനുമാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അതൊക്കെ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടൊക്കെ കൂടുതൽ ശനിദോഷങ്ങൾ, ശനിക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഹനുമാനെ പ്രീതിപ്പെടുത്തിയാൽ തന്നെ നമുക്ക് ശനിദോഷങ്ങൾ അത്രയും ബാധിക്കില്ല. ഏഴര ശനി, അഷ്ടമ ശനിയൊക്കെ ഉള്ളപ്പോൾ, കണ്ടകശനിയൊക്കെ ഉള്ളപ്പോൾ.
അതെ അതെ അതെ
ഇപ്പോൾ ഈ ആയുസിനൊക്കെ ചില ദോഷമുള്ളവർ, ഇപ്പോൾ നേരത്തെ നമ്മൾ പണ്ട് പറഞ്ഞൊരു ടോപ്പിക്കുണ്ട്, 50 വയസ്സ് കഴിഞ്ഞാൽ ജാതകം നോക്കണ്ട. പക്ഷേ അവരുടെ ആയുസിന് ദോഷവും അവരുടെ ആ വീഴ്ച, ക്ഷതം, ഋണം, ഇതൊക്കെ ഈ ശനിയിൽ വരുന്ന കാര്യങ്ങളാണ്.
അതെ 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 അതെ
ആ സമയത്ത് ഈ പറയുന്ന ഹനുമാനെയോ അല്ലെങ്കിൽ ആ ശാസ്താവിനെയോ ഒക്കെ വഴിപാടുകൾ ചെയ്യുക. മഹാമൃത്യുഞ്ജയ ഹോമം, മൃതസഞ്ജീവനി എന്ന് പറഞ്ഞിട്ടൊരു ഹോമമുണ്ട്, ഞങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്തു കൊടുക്കാറുണ്ട്. വളരെ അത്യാസന്ന നിലയിലൊക്കെ കിടന്നിട്ട് കഷ്ടപ്പെടുന്നതാണെങ്കിൽ അങ്ങനെ മൃതസഞ്ജീവനിയുണ്ട്. അത്രയും ദ്രവ്യങ്ങൾ വെച്ച് നമ്മളത് 1008 ഉരു 108 ഉരു ഒക്കെ അവരുടെ കഴിവനുസരിച്ച് നമ്മൾ ജപിച്ച് ഹോമം ചെയ്ത് കൊടുത്തിട്ട് ആ സമ്പാദം സേവിച്ചാൽ മാത്രം വളരെയേറെ ആശ്വാസം കിട്ടുന്നവരുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളവരോട് പറയുന്ന, നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്ക് വയ്യാതിരിക്കുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, എല്ലാ ശനിയാഴ്ചയും പോയിട്ടൊരു ശാസ്താക്ഷേത്രത്തിൽ പോയിട്ടൊരു വഴിപാട് ചെയ്യൂ, അതിന് വേണ്ട ഒരു മഹാമൃത്യുഞ്ജയ ഹോമം നിങ്ങൾ ശനിയാഴ്ച ദിവസം മഹാദേവന് ചെയ്യും. അങ്ങനെ എന്തെങ്കിലും വഴിപാടുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട്. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ശുദ്ധമായ എള്ളെണ്ണ, വിളക്കെണ്ണ എന്ന് പറഞ്ഞിട്ട് കടയിൽ കിട്ടുന്നതല്ല, ശുദ്ധമായ എള്ളെണ്ണ കിട്ടുമെങ്കിൽ അത് കുറച്ച് വാങ്ങി വെച്ചിട്ട് നമ്മളത് തലയിൽ തേച്ച് ശനിയാഴ്ച ദിവസം കുളിക്കുക.
അതെ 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 അതെ
അതുപോലെ ഈ പറയുന്ന എല്ലാത്തിൻ്റെയും ബേസിക്കലി നമ്മൾ പറയുന്നുണ്ട് പിതൃദോഷത്തിനുള്ള പരിഹാരങ്ങൾ ചെയ്യാൻ കഴിക്കാൻ അത് ഏറ്റവും വലുതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എള്ളെണ്ണയും ശുദ്ധമായ എള്ളെണ്ണയും കടുകെണ്ണയും കൂടെ കൂട്ടിച്ചേർത്ത് വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത് വളരെ നല്ലതാണ്. ഇരുമ്പിൻ്റെ വിളക്ക് ഇപ്പോൾ എവിടെയും കിട്ടാനില്ല.
അതെ അതെ.
അങ്ങനെ ഇപ്പോൾ ഒരെണ്ണം പറഞ്ഞുണ്ടാക്കിയിട്ട് അതിൽ കുറച്ച് എള്ളെണ്ണ ഒഴിച്ച് ശനിയാഴ്ച ദിവസം 5 തിരിയിട്ട് ചുവന്ന നീല തിരിയിട്ടിട്ട് ശനിയാഴ്ച ദിവസം നമ്മൾ വിളക്ക് കത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവിടെ നല്ല രീതിയിൽ നമ്മുടെ ശനിദോഷങ്ങൾ മാറും. അതുപോലെ ശാസ്താ ഭജനം, ശാസ്താ മന്ത്രങ്ങൾ, ഇതൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്.
സാധാരണ ഈ വർഷഫലങ്ങൾ പറയുന്ന സമയത്ത് ഞാനൊരു പരിഹാരം എടുത്ത് ചോദിക്കാറുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഈ അസുഖങ്ങൾ വരാൻ പ്രയോറിറ്റി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ 100% അതിനൊരു സൊല്യൂഷൻ കാണുക തന്നെ വേണം.
അതെ അതെ അതെ
ഈ
അതെ അതെ അതെ
നല്ലൊരു
ജീവിതശൈലി രോഗങ്ങൾ വരുന്നത് വ്യാഴം വളരെയേറെ രൂക്ഷപ്രദമായിട്ട് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ഇതുകൊണ്ടാണ് ഷുഗറൊക്കെ വരുന്നുണ്ട്. ഈ ഷുഗർ 100ഉം 180ഉം 500ഒക്കെ ഉള്ളവർ എനിക്ക് ഷുഗറാ ഷുഗറാന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുമ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ വരാവുന്നതാണ് ഈ സ്ട്രോക്കൊക്കെ.
അവരുടെ ചിലപ്പോൾ ശനിദശ ആയിരിക്കാം, ചിലപ്പോൾ വ്യാഴദശ ആയിരിക്കാം. വ്യാഴത്തിൽ നിന്ന് വ്യാഴത്തിൻ്റെ ദശാസന്ധിയിൽ ശനി തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്നവരോട് നമ്മൾ പറയും, നിങ്ങൾക്ക് 4 വർഷം കഴിഞ്ഞാൽ ദശാസന്ധിയാണ്, ശനി തുടങ്ങുകയാണ്, അപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങൾ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അയ്യോ എന്ന് പറയാം, അയ്യോ എന്ന് പറയണ്ട, ഇങ്ങനെയുള്ളത് കൊണ്ട് നിങ്ങൾ അതിനൊന്ന് പ്രിക്കോഷൻ എടുക്കൂന്നാണ്. അതിന് പറയുന്ന നമ്മളെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ പിന്നെ നമ്മളത് പറയാതിരിക്കണം. നിങ്ങൾക്ക് വ്യാഴദശ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് പോകുന്ന വഴിക്ക് അയാൾ വണ്ടി മുട്ടി താഴെ വീഴും.
അതല്ല, നമ്മുടെ കർമ്മമാണ് നമ്മളെന്താ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ
അതേപോലെ
അതെ, നമ്മൾ
നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്
തന്നെ ഈ പിന്നെ മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ അവർ എപ്പോഴും അവർക്കൊരു ഓർമ്മ വയ്ക്കണം അല്ലെങ്കിൽ ബുദ്ധി ഉറയ്ക്കുന്ന കാലം തുടങ്ങിയിട്ട് സംഘർഷം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഡ്രഗ്സിൽ അതുപോലെ തന്നെ പല ലഹരിയിലേക്കും നീങ്ങാനുള്ള ഒരു ടെൻഡൻസി നമ്മൾ നേരത്തെയും പറഞ്ഞു ചില രാശികളെ സംബന്ധിച്ച് ഈ മകരരാശി അതെ അത്തരത്തിലുള്ള ലഹരികളിലേക്ക് നീങ്ങി പോകാനുള്ള ഒരു ടെൻഡൻസി കുറച്ച് കൂടും ഈ സംഘർഷം ഉള്ളിൽ നിൽക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ. അപ്പോൾ പിന്നെ അതിൽ നിന്ന് എങ്ങനെയാണ് വിടുതൽ കൊണ്ടുവരാന്ന് വെച്ചാൽ ഇവർ ഈ പൂക്കൾ, ഉദ്യാനങ്ങൾ, അതുപോലെ വളർത്തു മൃഗങ്ങൾ, ഇവരോടൊക്കെ വലിയ വാത്സല്യം ഉള്ള ആളുകളാണ്. അപ്പോൾ കുറച്ച് കുട്ടികളെയൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ളത് കുറച്ച് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് മാനസികമായിട്ടൊരു ഉല്ലാസം കൊടുക്കാൻ എപ്പോഴും ഇപ്പം പഠിക്കുന്ന കുട്ടികളെ ആണെങ്കിലും എല്ലാ സമയവും പഠിക്കുക വായിക്കുക ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുന്നതിന് കുറച്ചൊന്ന് റിലാക്സ് കൊടുക്കുക. ഇല്ല ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവരുടെ ഒരു യൗവനത്തിലേക്ക് കൗമാരം കടന്ന് പോകുന്ന സമയത്ത് അവർ കുറച്ചൊന്ന് മറ്റ് ലഹരികളിൽ തേടി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ചെടികളോടും പൂക്കളോടും അതുപോലെ അരുമകളെ വാങ്ങിക്കൊടുക്കുക, അതൊക്കെ വളർത്തി അവർ അതിൽ കൂടി ഒരു അവരല്ലാതെ അവരുടെ സംഘർഷത്തെ പറഞ്ഞ് തീർക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലൊന്ന് റിലാക്സ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നല്ല നല്ല കുട്ടികൾ, വളരെ സ്നേഹമുള്ള പ്രകൃതവും കൂടിയാണ്, അതും കൂടിയാണ് വളരെ സ്നേഹമുള്ള പ്രകൃതവുമാണ്, എളുപ്പത്തിൽ മനസ്സലിഞ്ഞു പോകുന്നതുമാണ്. അവർ തന്നെയാണ് ഈ ലഹരിയിലേക്ക് പോവുക. മനസ്സിന് അത്രയധികം കട്ടിയില്ലാത്തവരാണ് ലഹരിക്കൊക്കെ അടിമപ്പെടുക. അവരുടെ ലഹരി എന്ന് പറയുന്നത് സ്നേഹിക്കാൻ ആളുകൾ ഉണ്ടാവുക ചുറ്റിനും, അതുപോലെ അവർക്ക് സ്നേഹിക്കുവാനും സ്നേഹം സ്വീകരിക്കുവാനും കൊടുക്കുവാനും ആളുകൾ ഉണ്ടാവുക എന്നുള്ളത് അത് ചെടികളായാലും പൂക്കളായാലും ഒക്കെ നമ്മൾ സ്നേഹം കൊടുക്കുകയാണ് ചെയ്യുന്നത്, നമ്മളെ കൂടുതൽ കൂടുതൽ സന്തോഷിപ്പിക്കും.
അതെ അതെ അതെ,
അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പെറ്റ്സൊക്കെ, അപ്പോൾ അതിനൊക്കെയുള്ള കുറച്ചും കൂടി സാധ്യതകൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല മക്കളാക്കി നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും കുഞ്ഞുങ്ങളെ.
സന്തോഷം. അവരുടെ ഈ വർഷത്തിൽ വരുന്ന ഈ പറയുന്ന പരിഹാരങ്ങൾ പൂർണ്ണമായിട്ടും ചെയ്യുകയാണെങ്കിൽ 100% നല്ലത് മാത്രമേ വരുള്ളൂ.
അതെ, തീർച്ചയായും. കൂടാതെ ഇപ്പോൾ പറഞ്ഞ രോഗത്തിൻ്റെയൊക്കെ പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, എന്നാലും ഒന്നും കൂടി എടുത്ത് പറയുകയാണ്, ഈ കാര്യവിഘ്നങ്ങളെ മാറ്റാനായിട്ട് അതുപോലെ രോഗങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടാനായിട്ട്.
ഈ മകരക്കൂറുകാർക്ക് ഈ വർഷം വാത പിത്ത കഫരോഗം ത്രിദോഷമൊക്കെ മൂർച്ഛിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വൈദ്യ ചികിത്സ, ആയുർവേദ ചികിത്സകളൊക്കെ നല്ല ഇതാണ്.
അതെ, കൂടാതെ ഈ ശിവങ്കല അഭിഷേകം ധാരയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്.
അതെ അതെ അതെ, വളരെ വളരെ ഫേമസ് ആണ് ഈ പറയുന്ന സമയങ്ങളിൽ, ഈ കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് ഈ പറയുന്ന ശിവാഭിഷേകം ധാര എല്ലാം ചെയ്ത്
അതുപോലെ അതെ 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 പ്രത്യേകിച്ചും അതെ അതെ അഭിഷേകം, ധാര, മൃത്യുഞ്ജയ ഹോമം. ഈ
അതെ അതെ
കൂവളാർച്ചന,
മൃത്യുഞ്ജയ ഹോമം എന്നൊക്കെ പറയുമ്പോൾ, മൃത്യുഞ്ജയ അർച്ചന ഹോമം എന്നൊക്കെ പറയുമ്പോൾ പൊതുവെ ആളുകൾക്കൊരു ധാരണയുണ്ട്, അയ്യോ എനിക്ക് മരണത്തെ പറ്റിയാണോ.
അതെ അതെ
ഈ മഹാമൃത്യുഞ്ജയത്തിന് അങ്ങനെ ആളുകൾക്കൊരു ധാരണയുണ്ട്, അത് ചെയ്യുന്നത് മരിക്കാൻ കിടക്കുന്നവരാണ്, എനിക്ക് പേടിയാണ് എന്ന്.
അല്ല അല്ല, ആ
പക്ഷെ അതല്ല, നമുക്കൊരു വലിയ അസുഖം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വരാൻ പോകുന്നതിൻ്റെ ഒരു മുക്തിയാണത്.
അതെ,
അതെ
ഭഗവാന്റെ ഒരു അനുഗ്രഹം.
അസുഖത്തിൽ നിന്നും മരണത്തിൽ നിന്നൊന്നും മാത്രമൊന്നുമല്ല, നമുക്ക് മരണം എന്ന് പറയുന്നത് എല്ലാവരും ധരിക്കുന്നത് പ്രാണൻ ശരീരം വിട്ടു പോകുന്നതാണ് മരണം എന്ന്. അത് മാത്രമൊന്നുമല്ല, നമ്മളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടുന്നത്, ഇതെല്ലാം ഒരു തരത്തിലുള്ള മരണം തന്നെയാണ്. അപ്പോൾ
ദശാസന്ധി സമയത്ത് മരണാദി ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. രാഹുർദശയുടെ അവസാനം, വ്യാഴദശയുടെ അവസാനമൊക്കെ ശത്രുദോഷവും ഇതൊക്കെ വരുന്ന സമയത്ത് മരണാദി ദുഃഖങ്ങൾ എന്ന് വെച്ചാൽ മരിക്കുന്നല്ല അർത്ഥം, മരിക്കുന്നതിനേക്കാളും കഷ്ടമായ മരണാദി ദുഃഖങ്ങൾ.
അതെ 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 അതെ.
ആ സമയത്ത് ഇതേ ഉള്ളൂ ഒരു പരിഹാരം, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ജീവിതത്തിൽ പല സ്റ്റേജുകളിലായിട്ട് വരുന്ന ഈ പറയുന്ന മരണാദി ദുഃഖങ്ങളെ ഇതുപോലെ നല്ല പരിഹാരങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ 100% ഫലപ്രയോജനം
കൊണ്ട് നമുക്ക് പരിഹരിക്കാൻ സാധിക്കുള്ളൂ.
അതെ അതെ അതെ.
ഉണ്ടാവും.
അപ്പോൾ
എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.